ലോകത്ത് സാമ്പത്തികമായി അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന രാജ്യമാണ് ചൈന. നിരവധി വൻകിട നിർമ്മാണ പദ്ധതികളാണ് വർഷം തോറും ചൈനയിൽ പുരോഗമിക്കുന്നത്. എന്നാൽ ചൈനയുടെ ഏറ്റവും വലിയ പുരോഗതി കൈവരിച്ച മേഖല ബ്രിഡ്ജ് എഞ്ചിനീയറിംഗ് ആണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ 10 പാലങ്ങളിൽ 8 എണ്ണവും ചൈനയിലെ ഗീജൗ എന്ന പ്രവിശ്യയിലാണുള്ളത്. എന്നാൽ ഇതിൽ തന്നെ ചൈനയുടെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞ നിർമ്മിതിയാണ് ബെയ്ബാൻജിയാങ് ബ്രിഡ്ജ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാലം കൂടിയാണിത്. രണ്ട് മലയിടുക്കുകൾക്ക് കുറുകെ ഈ പാലം നിർമ്മിച്ചെടുക്കാൻ ചുരുങ്ങിയത് 300 വർഷമെങ്കിലും വേണ്ടിവരുമെന്നാണ് ചില അമേരിക്കൻ വിദഗ്ധർ അഭിപ്രായപ്പെട്ടത്. എന്നാൽ വെറും 3 വർഷം കൊണ്ടാണ് ചൈന പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. അതിമനോഹരമായ ഈ പാലത്തിന്റെ നിർമ്മാണ പദ്ധതി എങ്ങനെയായിരുന്നുവെന്ന് നോക്കാം. 2013-ലാണ് ബെയ്ബാൻജിയാങ് പാലത്തിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. ചൈന ഡിസൈൻ ഇൻസ്റ്റിറ്റ്യൂട്ടും ചൈന റെയിൽവേ കൺസ്ട്രക്ഷൻ കോർപ്പറേഷനും ചേർന്ന് 1 ബില്യൺ യുവാൻ ചിലവഴിച്ചാണ് പാലത്തിന്റെ ഡിസൈനും നിർമ്മാണവും പൂർത്തിയാക്കിയത്. 1341 മീറ്റർ നീളം വരുന്ന പാലം മലയിടുക്കിലെ താഴ്വരയിൽ നിന്ന് 565 മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് ഒരു 200 നില കെട്ടിടത്തിന്റെ അത്രയും ഉയരത്തിൽ. പാലത്തിന്റെ പ്രധാന ഭാഗങ്ങളുടെ നിർമ്മാണം 2014 പൂർത്തിയായെങ്കിലും 2016-ലാണ് പാലം പൂർണ്ണമായും ഗതാഗതത്തിനായി തുറന്നുകൊടുക്കുന്നത്. പാലം ഗതാഗതയോഗ്യമായതോടുകൂടി ചൈനയിലെ ലിയുവാൻഷുയി സിറ്റിക്കും ഷാൻവായ് സിറ്റിക്കും ഇടയ്ക്കുള്ള യാത്രാ സമയം 5 മണിക്കൂറിൽ നിന്ന് വെറും 1 മണിക്കൂറായി കുറഞ്ഞു. നിർമ്മാണത്തിന്റെ തുടക്കത്തിൽ ചില അമേരിക്കൻ വിദഗ്ധർ വെറും 3 വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാവില്ലെന്നും അഥവാ പൂർത്തിയായാൽ പോലും പ്രകൃതി ദുരന്തങ്ങളും ഹെവി ട്രാഫിക്കും കാരണം പാലം കൂടുതൽ കാലം നിലനിൽക്കില്ല എന്നും അവകാശപ്പെടുകയുണ്ടായി. ആ സ്ഥാനത്ത് വെറും 3 വർഷം കൊണ്ടാണ് അതിശയിപ്പിക്കുന്ന വേഗതയിൽ ചൈന പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ചൈനയുടെ നിർമ്മാണ ചരിത്രത്തിലെ തന്നെ അത്ഭുതമായാണ് ഇന്ന് ഇതറിയപ്പെടുന്നത്. ഇതുപോലൊരു ലോകോത്തര പാലം പണിയുന്നത് ചൈനയെ സംബന്ധിച്ച് അത്ര എളുപ്പമായിരുന്നില്ല. കാരണം രണ്ട് മലയിടുക്കുകൾക്കിടയിൽ ഗ്രൗണ്ട് സർഫസിൽ നിന്ന് വളരെ ഉയരത്തിലായാണ് പാലം നിർമ്മിക്കാൻ പോകുന്ന സ്ഥലം സ്ഥിതി ചെയ്തിരുന്നത്. എന്നാൽ നിരവധി വെല്ലുവിളികൾ നേരിട്ടുവെങ്കിലും ചൈനീസ് ശാസ്ത്രജ്ഞരുടെ അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഒടുവിൽ ദൗത്യം യാഥാർത്ഥ്യമാക്കാനായി. നിർമ്മാണ രംഗത്തെ ചൈനയുടെ സാങ്കേതിക വിദ്യയെക്കുറിച്ചും വികസനത്തിന് ചൈന നൽകുന്ന മുൻഗണനയും നമ്മൾ കണ്ടുപഠിക്കണമെന്നാണ് പിന്നീട് ഈ അമേരിക്കൻ എക്സ്പേർട്സ് പറഞ്ഞത്. ബെയ്ബാൻജിയാങ് പാലത്തിന്റെ നിർമ്മാണം കൂടുതൽ ഗുണം ചെയ്തത് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്കാണ്. പാലത്തിന്റെ വരവോടെ ലോക്കൽ എക്കോണമി മെച്ചപ്പെടുകയും തൊഴിലവസരങ്ങൾ വർദ്ധിക്കുകയും ചെയ്തു. ടൂറിസം മേഖലയിലും പുതിയ പുതിയ അവസരങ്ങളാണ് പാലത്തിന്റെ നിർമ്മാണത്തോടു കൂടി ഉണ്ടായത്. പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ നിരവധി സഞ്ചാരികൾ എത്താൻ തുടങ്ങിയതോടെ പ്രാദേശിക ടൂറിസ വരുമാനവും വർദ്ധിച്ചു. ചൈനയുടെ നിർമ്മാണ മേഖലയുടെ നേട്ടങ്ങളുടെ പട്ടികയിൽ ഒന്ന് മാത്രമാണ് ബെയ്ബാൻജിയാങ് പാലം. Sichuan Tibet railway, Baihetan hydro power station, Yangtze expressway എന്നിങ്ങനെ ചൈന നടത്തിയ നിർമ്മാണ രംഗത്തെ പുരോഗതികൾ അനവധിയാണ്. ചൈനയുടെ ഈ വികസന നേട്ടങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് ഉടനെ തന്നെ കാണാം.